മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വാർത്താ സമ്മേളനവും ആ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹത്തിന്റെ ശരീരഭാഷയും നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു? എന്തൊക്കെ കഥയായിരുന്നു! ശബരിമല സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രതിരോധത്തിൽ, സർക്കാർ വിയർക്കുന്നു. സർക്കാരിന്റെ നേതൃത്വം കൊടുക്കുന്ന വ്യക്തിയാണ് ഇന്നിപ്പോ മാധ്യമങ്ങളെ കാണാൻ വന്നത്. ഏത് ചോദ്യത്തിൽ നിന്നാണ് അദ്ദേഹം ഒഴിഞ്ഞു പോയത്? ആ വാർത്താ സമ്മേളനം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർവ്വസാധാരണമായി നമ്മൾ നോക്കുകയാണെങ്കിൽ എപ്പോഴാണ് ഒരു വ്യക്തി പ്രതിസന്ധിയിലായി പോകുന്നു എന്ന് നമുക്ക് തോന്നുന്നത്? അതിന് നമുക്ക് സതീശനെ തന്നെ ഉദാഹരണമായി എടുക്കാം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പോൾ പലപ്പോഴും ചോദ്യങ്ങളിൽ നിന്ന് അദ്ദേഹം ഒഴിഞ്ഞു മാറി ഓടി ഒളിക്കുകയാണ്. ആ ചോദ്യത്തിനൊന്നും മറുപടി പറയാറേ ഇല്ല. ആദ്യം വന്ന് ഒരു കാര്യം പറയുന്നു, പിന്നീട് അദ്ദേഹം ഒരു നിലപാടെടുക്കുന്നു, ഒടുവിൽ അദ്ദേഹം തന്നെ തെറിവിളി കേൾക്കുന്നു, പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാത്ത അവസ്ഥയിലേക്ക് പോകുന്നു. അതാണ് യഥാർത്ഥത്തിൽ ഒരു വിഷയത്തിൽ ഒരാൾ പ്രതിരോധത്തിലായി പോകുന്ന യഥാർത്ഥ കാഴ്ച. ഇന്നിപ്പോ ഡൽഹിയിലാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയത്. കേന്ദ്രമന്ത്രിമാരെ നേരിട്ട് കണ്ടതിന് ശേഷം സംസ്ഥാനത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഡൽഹിയിലെ മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഇവിടെയോ അവിടെയൊക്കെ ബോത്താർ മാത്തമാറ്റിക്സ്, ഒച്ചപ്പാടും ബഹളവും എല്ലാം കണ്ടാൽ ഒരു മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിലാണോ ഇവർ ഇരിക്കുന്നത് എന്ന് സംശയമുണ്ടായി പോകും. ആ രീതിയിലുള്ള ഒരു കോലാഹലങ്ങൾ അവിടെ നിന്ന് കേൾക്കാനിടയായി. പോരാത്തതിനും മുഖ്യമന്ത്രിയെ മറുപടി പറയാൻ അനുവദിക്കാതെ വന്ന സന്ദർഭത്തിലും പരുക്കനായിട്ട് അദ്ദേഹം അവരോട് സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതായത് നിയമസഭയിൽ അദ്ദേഹം പറഞ്ഞ ഒരു ഉദാഹരണം, ആ ഉദാഹരണവുമായി ബന്ധപ്പെട്ട് ലീഗിലെ MLAയുടെ പേര് വെച്ചുകൊണ്ട് അവർ ഒരു വൈകാരിക തലം സൃഷ്ടിക്കുകയാണ്. ഇപ്പൊ കോൺഗ്രസിന് അങ്ങനെയാണല്ലോ, എന്തും ഏതും വിഷയം വന്നാൽ ഒരു ന്യൂനപക്ഷക്കാരന്റെ പേര് വലിച്ചിഴച്ച് അത് വെച്ച് ആ ആൾക്കാർക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന പരിശ്രമം വരുമ്പോഴാണ് മുഖ്യമന്ത്രി ആ വിഷയവുമായി ബന്ധപ്പെട്ട് താൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നതിനെ സംബന്ധിച്ച് കുറച്ചു പരുക്കനായി തന്നെ മറുപടി പറഞ്ഞത്.
ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഹൈക്കോടതി തന്നെ അവരുടെ മുന്നിൽ വന്ന പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ ഭാഗമായുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിർബന്ധമായും ഈ പറയുന്ന ഏതെങ്കിലും കുറ്റവാളികളുണ്ടെങ്കിൽ അവരെല്ലാം ആ നിയമത്തിന്റെ കരങ്ങളിൽ പെടുമെന്നത് സംശയിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അത്തരമൊരു നിലപാട് ഹൈക്കോടതി എടുത്തപ്പോൾ തന്നെ അതിൽ ഗവൺമെന്റ് ആവശ്യമായ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ഹൈക്കോടതിയുടെ മുന്നിൽ ഏതു തരത്തിലുള്ള അന്വേഷണം വന്നതിനെ പറ്റിയും ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും അവര് വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അപ്പം അതിന്റെ ഭാഗമായി മറ്റു പ്രശ്നങ്ങളില്ല. ഗവൺമെന്റും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല.
ഒരേ കാഴ്ചപ്പാടേ ഉള്ളൂ. ഇതിൽ കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം ചെയ്തവര് നിയമത്തിന്റെ കരങ്ങളിൽ എത്തിപ്പെടണം. ആവശ്യമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. ഇതാണ് ഗവൺമെന്റ് കാണുന്ന കാര്യം. ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക.
ബോർഡിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ CM? ബോർഡിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഇതിനകത്ത് ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ നടപടികൾ വരുന്നുണ്ട്, പക്ഷെ ബോർഡിന് ആത്യന്തികമായിട്ട് വീഴ്ച സംഭവിച്ചു.
വന്നിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ആർക്ക് വീഴ്ചയുണ്ട് ആർക്ക് വീഴ്ചയില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കേണ്ട കാര്യമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായി ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള നടപടികളും സ്വീകരിക്കും. എന്നാൽ വന്നിടത്തോളം ബോർഡിനെ സംബന്ധിച്ചൊരു പരാമർശം വന്നിട്ടില്ല.
കണ്ടല്ലോ, സാധാരണഗതിയിൽ പ്രതിരോധത്തിലായി കഴിഞ്ഞാൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതിരിക്കുക അല്ലെങ്കിൽ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് വേണ്ടത്. അതിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയത്തിലെല്ലാം കൃത്യം മറുപടിയായിരുന്നു. ആർക്കാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട സംശയം? സംശയവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കഥകൾ ഉണ്ടാക്കുന്നവരൊക്കെ അത് ഉണ്ടാക്കട്ടെ. എന്തായാലും അന്വേഷണം നടക്കുകയാണല്ലോ. ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു വരട്ടെ, അതിൽ വേവലാതിപ്പെടേണ്ട കാര്യമില്ലല്ലോ. ആ വിഷയത്തിൽ വാലിൽ തീ പിടിക്കുന്നത് ആർക്കാണെന്നും അതുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ആരൊക്കെയാണ് ചട്ടിക്കകത്താകാൻ പോകുന്നു എന്നതിന്റെ ആവലാതി ഉണ്ടെങ്കിൽ ഒരു വ്യക്തിക്ക് ഇങ്ങനെ വർത്തമാനം പറയാൻ കഴിയും. ആ വിഷയത്തിലും കൃത്യം മറുപടിയായിരുന്നു.
ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അത് ഹൈക്കോടതി തന്നെ അവരുടെ മുന്നിൽ വന്ന പ്രശ്നങ്ങൾ വെച്ചുകൊണ്ട് ചെയ്തിട്ടുള്ള കാര്യമാണ്. അതിന്റെ ഭാഗമായുള്ള അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. നിർബന്ധമായും ഈ പറയുന്ന ഏതെങ്കിലും കുറ്റവാളികളുണ്ടെങ്കിൽ അവരെല്ലാം ആ നിയമത്തിന്റെ കരങ്ങളിൽ പെടുമെന്നത് സംശയിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അത്തരമൊരു നിലപാട് ഹൈക്കോടതി എടുത്തപ്പോൾ തന്നെ അതിൽ ഗവൺമെന്റ് ആവശ്യമായ എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ചിരുന്നു. ഹൈക്കോടതിയുടെ മുന്നിൽ ഏതു തരത്തിലുള്ള അന്വേഷണം വന്നതിനെ പറ്റിയും ഗവൺമെന്റ് എന്ന് പറയുമ്പോൾ ദേവസ്വം ബോർഡും ദേവസ്വം വകുപ്പും അവര് വ്യക്തമായ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായി മറ്റു പ്രശ്നങ്ങളില്ല. ഗവൺമെന്റും ഹൈക്കോടതിയും രണ്ട് ഭാഗത്തല്ല, ഒരേ കാഴ്ചപ്പാടേ ഉള്ളൂ. ഇതിൽ കുറ്റം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കുറ്റം ചെയ്തവര് നിയമത്തിന്റെ കരങ്ങളിൽ എത്തിപ്പെടണം. ആവശ്യമായ ശിക്ഷ അവർക്ക് ഉറപ്പാക്കണം. ഇതാണ് ഗവൺമെന്റ് കാണുന്ന കാര്യം. ആ വഴിക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക.
ബോർഡിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ CM? ബോർഡിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച ഇതിനകത്ത് ഇപ്പൊ ഉദ്യോഗസ്ഥരുടെ നടപടികൾ വരുന്നുണ്ട്, പക്ഷെ ബോർഡിന് ആത്യന്തികമായിട്ട് വീഴ്ച സംഭവിച്ചു.
വന്നിടത്തോളം അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇനി ആർക്ക് വീഴ്ചയുണ്ട് ആർക്ക് വീഴ്ചയില്ല എന്നുള്ളത് ഇപ്പോൾ ഒരു പ്രസ്താവനയിലൂടെ വ്യക്തമാക്കേണ്ട കാര്യമല്ല. കാരണം ഇതുമായി ബന്ധപ്പെട്ട് വിശദമായ പരിശോധന നടക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായി ആർക്കെല്ലാം വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കണ്ടെത്തുക തന്നെ ചെയ്യും. ആ കണ്ടെത്തിയാൽ അതനുസരിച്ചുള്ള നടപടികളും സ്വീകരിക്കും. എന്നാൽ വന്നിടത്തോളം ബോർഡിനെ സംബന്ധിച്ചൊരു പരാമർശം വന്നിട്ടില്ല.
കേട്ടല്ലോ, അപ്പോ നല്ല കോൺഫിഡൻസിലാണ്, നല്ല ധൈര്യത്തിലാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ടൊരു വിവാദം ആവശ്യമായിരുന്നു. ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന പ്രസ്ഥാനം ആരുടെ ഒരു കടന്നൽ കൂടാണെന്ന് ഒന്ന് അന്വേഷിച്ചു നോക്കിയാൽ എല്ലാവർക്കും മനസ്സിലാകും. അവിടെ ഇടതുപക്ഷത്തിന്റെ റോൾ എന്നാൽ അധികാരത്തിൽ വരുന്ന സർക്കാർ എന്നുള്ള നിലയ്ക്ക് അവിടത്തെ ദേവസ്വം പ്രസിഡന്റിനെ നിയമിക്കുന്നു, ദേവസ്വം മന്ത്രിയെ നിയമിക്കുന്നു എന്നതിനപ്പുറം ബോർഡ് എന്ന് പറയുന്ന ഒരു കടന്തൽ കൂട്, ആ കടന്തൽ കൂടിനകത്തിരിക്കുന്ന താപ്പാനകൾ ഏത് സംഘടനയുമായി അടുത്ത് നിൽക്കുന്നവരാണ്, ആരാണ് കോൺഗ്രസ്സുകാർക്ക് ഓരോ കാര്യങ്ങൾ ചോർത്തി കൊടുക്കുന്നു, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് ഓരോ ദിവസം വാർത്തയ്ക്കുള്ള ഓരോ കാര്യങ്ങൾ എത്തിച്ചു കൊടുക്കുന്നവർ ആരായിരിക്കും? ഇടതുപക്ഷക്കാരായിരിക്കില്ലല്ലോ. സർക്കാരിനെ പ്രതിരോധത്തിലാക്കാമെന്ന ലക്ഷ്യത്തിൽ ചെയ്യുന്ന പലതും സ്വന്തം ആസനത്തിലേക്ക് വയ്ക്കുന്ന വെടിയായിട്ട് മാറും. കാര്യം ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട് അതിലെ ഉദ്യോഗസ്ഥരുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന് നഷ്ടപ്പെടാൻ ഒരു ചുക്കും ഇല്ല എന്നൊക്കെ വരും ദിവസങ്ങളിൽ മനസ്സിലാകും. അതിനകത്ത് ഏത് വിഭാഗത്തിൽപ്പെട്ടവർക്കാണ് വഴിവിട്ട നിയമനങ്ങൾ കിട്ടിയിട്ടുള്ളത്, ഏത് ഉദ്യോഗസ്ഥരാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നതെന്നൊക്കെ നിങ്ങൾക്ക് ഈ വെപ്രാളപ്പെട്ട് ഡയലോഗ് അടിക്കുന്നവർ ഏതാനും ദിവസങ്ങൾക്കകത്ത് മൗനങ്ങളുടെ വാൽമീകത്തിലേക്ക് പോകുമ്പോൾ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ പോകുന്നു. അന്വേഷണം നടക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന മുഖ്യമന്ത്രിയുടെ ആത്മവിശ്വാസത്തിലുണ്ട്. ഒരു കാര്യവും ഒളിപ്പിക്കാനില്ല, എല്ലാം ഇങ്ങ് പുറത്തു വരട്ടെ. അതിനകത്ത് ആരൊക്കെയാണോ അമ്പലം വിഴുകികൾ, ആരൊക്കെയാണോ സ്വർണം കട്ടത്, അത് ആരുടെയൊക്കെ വീട്ടിലാണ് ഇരിക്കുന്നത്, അവിടങ്ങളിലെല്ലാം ഈ ഉദ്യോഗസ്ഥർ എത്താൻ പോവുകയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്. അതിനുവേണ്ട സർവ്വ പിന്തുണയും സർക്കാർ കൊടുക്കുമെന്നുള്ള ആത്മവിശ്വാസം കൂടി പ്രകടിപ്പിക്കുമ്പോൾ ഈ വിഷയങ്ങളൊന്നും ഏശിയിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രിയുടെ വാക്കുകളിലും അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നൽകുന്ന ഉത്തരം.